എന്തുവാ എന്തുവാ എടുക്കാൻ? അതിനെ എടുത്ത് വെക്ക്. പൊക്കോൺ ഉണ്ടാക്കി ഇവിടെ. അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് പൊട്ടുന്നില്ല എന്ന് പറയൂ.
വെള്ളം വെള്ളം ഒഴിച്ച് എന്തിനാ ഇതിനകത്ത്?
പാത്രം കൈയിട്ട് വെച്ചേക്കുവാനേ. ഞാൻ പറഞ്ഞു വെള്ളത്തിന്റെ മേലെ അങ്ങ് ഇടുന്നു.
അയ്യോ, അമ്മയ്ക്കറിയത്തില്ലായിരുന്നു, പറയണ്ട.
ഞാൻ പറഞ്ഞു അമ്മയില്ലേ വെള്ളം ഒഴിച്ച് അതിന് ആദ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
എന്നിട്ട് ശരിയായോ? ശരിയായോ? അത് കരിഞ്ഞെന്ന് തോന്നല്ലോ, മണം വരുന്നു.
കരിഞ്ഞത് കരിച്ചു വെച്ചു ഫുള്ള് കാണുമ്പോ.
അത് ആ പാത്രത്തിലൊന്നും വിട്ടാ ഒക്കത്തില്ല, കട്ടിയുള്ള പാത്രത്തിൽ ഇടണം.
കട്ടിയുള്ള പാത്രത്തെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടാൻ പറയാം.
ആ
അവൻ പടക്കം പൊട്ടുന്നു പറഞ്ഞ് ഓഫാക്കി വെച്ചേക്കുന്നു. ഒന്നും അറിയത്തില്ല. ഇവിടെ കരിഞ്ഞു.
എന്തിയെ? അയ്യേ,
മമ്മ മമ്മ മമ്മേ
വേണ്ടേ, പാവയ്ക്കായും മുളകും ഒക്കെ ഉണക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു കേട്ടോ. ആഹാ, അതുകൊണ്ടോ ഇനി?
ആരാ ഇറങ്ങിയോ?
അച്ചാച്ചൻ അച്ചാച്ചൻ ഇറങ്ങി. ആ ശരി.
വീടായാലും കാര്യം ചേട്ടനോട് രാത്രി ചോദിക്കണം എവിടെ ആയിരുന്നു.
ആ അത് നല്ലതാ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്ന് പ്രിയങ്ങളെ വന്നു. അമ്പലത്തിലെ പാട്ട്, അയ്യപ്പൻ്റെ പാട്ടാണ് ഇത്. എനിക്കൊരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ള സമയത്തുള്ള പാട്ടാണ്. ആ സമയത്തെ ചില ഓർമ്മകളൊക്കെ അങ്ങോട്ട് തെകിട്ടി തെകിട്ടി വരുവാണ് പ്രിയങ്ങളെ. ഇതൊക്കെ കേൾക്കുമ്പോൾ കരയണോ ചിരിക്കണോ നെഞ്ചത്തടിക്കണോ ഒന്നും അറിയാത്ത അവസ്ഥയാണ്. പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുന്നത്, അങ്ങോട്ട് പൊള്ളി എരിയുന്ന പോലെ തോന്നുവാണ്. അതാണ് ഈ പാട്ടൊക്കെ. ഈ ഈ വർഷം സീസൺ തുടങ്ങിയണൊക്കെ ഇതുപോലുള്ള പാട്ടുകൾ, ആ സമയത്തുള്ള പാട്ടുകൾ മാത്രമാണ് ഇപ്പം ഇവിടെ ഇടുന്നത്. പുതിയ പാട്ടുകൾ കേൾക്കുമ്പോൾ അത്രയും സങ്കടം വരത്തില്ല.
സൂപ്പർ മാർക്കറ്റിൽ കയറി മുട്ട തീർന്നായിരുന്നു, നാടൻ മുട്ട വാങ്ങിച്ചു. പിന്നെ ഒരു പാക്കറ്റ് പാല് മേടിച്ചു. നാളെ പള്ളിയിൽ പോകണം. കാരണം വെച്ചാൽ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, നമ്മുടെ പള്ളിയിലുള്ള ഒരു അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ സുവർണ ജൂബിലിയാണ് നാളെ. അപ്പം തിരുമേനിമാരൊക്കെ വരുന്നുണ്ട്, മന്ത്രി വരുന്നുണ്ട്. അപ്പം എല്ലാവരും പള്ളിയിലെ ഇടവക അംഗങ്ങളെല്ലാം ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലെ മുത്ത് വരുന്നുണ്ട്. അപ്പം അത് എപ്പോഴത്തേക്കാണ് ഇവിടെ എത്തുന്നതെന്നൊന്നും ഒരെത്തും പിടിയില്ല, അവനൊട്ട് അറിയത്തുമില്ല. അപ്പം ഇപ്പം ആറു മണിക്കെങ്ങാണ്ട് ബസ് കയറും. ഇവിടെ എത്തുമ്പോഴത്തേക്ക് എങ്ങനെ നമ്മൾ കറക്റ്റ് സമയമൊന്നും പറയാൻ പറ്റത്തില്ല. കുർബാന കഴിയുമ്പോഴത്തേക്കാണ് എത്തുന്നതെങ്കിൽ ഓടിപ്പാഞ്ഞിങ്ങ് വന്നാൽ മതിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണോ വരുന്നത്? വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പള്ളിയിലെ കുർബാന തീരുന്നതിന് മുമ്പേ അമ്മ വരും. അപ്പം എങ്ങനെയാണെന്നോ അതൊരു കൺഫ്യൂഷനായിട്ട് ഇരിക്കുവാണ്. അവൻ വരുമ്പം ഇവിടെ ആരും ഇല്ലാത്തത് അവനൊരു സങ്കടമാണ് സത്യം. എന്തോ ചെയ്യണമെന്നറിയത്തില്ല. അതിന് സൂപ്പർ മാർക്കറ്റ് അഥവാ പള്ളി പോകുന്നെങ്കിൽ പള്ളി പോകണമെന്നുള്ള ഉദ്ദേശത്തിലാണ് പാലൊക്കെ വാങ്ങിച്ചു. പിന്നെ ചായയോട് ഒരു ക്രാക്ക് ജാക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് അത് മേടിച്ചു. പിന്നെ കപ്പലണ്ടി കണ്ടപ്പോൾ അത് കഴിക്കണമെന്ന് തോന്നി, അതും മേടിച്ചു. പിന്നെ ഇത് മേടിച്ചു, അമൂലിൻ്റെ മിൽക്ക് മേറ്റ് മേടിച്ചു, അമൂലിൻ്റെ തന്നെ ബട്ടറും വാങ്ങിച്ചു, പുട്ടുപൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി പിന്നെ ബണ്ണ് സ്പെഷ്യൽ ഇതൊക്കെ ഉണ്ടാക്കി ബണ്ണ് കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം. അപ്പം അങ്ങനെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചതെല്ലാം മേടിക്കൊണ്ട് വന്നു. നാളെ ഇപ്പം മുത്തും ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ചിലപ്പോൾ ഇതല്ലാതെ അങ്ങ് കഴിക്കും. അപ്പം ഞാൻ അരി അങ്ങോട്ട് ഇട്ടിട്ട് അമ്മയുടെ അടുക്ക വരെ പോകണം. അമ്മ ഇന്ന് മീൻ തോരൻ വെച്ചു, ഒരു ഒഴിച്ചു കൂട്ടാൻ കുമ്പളങ്ങയാണോ മത്തങ്ങയാണോ എനിക്ക് അറിഞ്ഞുകൂടാ, അത് ഒഴിച്ചു കൂട്ടാൻ വെച്ചു. അപ്പം എന്നോട് രാവിലെ പറഞ്ഞു ഇതൊക്കെ വെക്കുന്നുണ്ട് എന്നുള്ളത്. അവിയൽ വെക്കും, അതൊക്കെ എടുത്തോണ്ട് വരട്ടെ. അമ്മ കൂട്ടാനുള്ള കടു വറക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് എടുക്കാതിങ്ങി പോരുന്നേ. അപ്പോൾ അരി അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ പോയി അതൊക്കെ എടുത്തോണ്ട് വരാം. ഇന്ന് അത്താഴത്തിന് നമുക്കിപ്പോൾ കറികളൊന്നും വെക്കണ്ട, ചോറ് വെച്ചാൽ മതി. കുറച്ച് മീൻ മേടിച്ചായിരുന്നു പ്രിയങ്ങളെ. ഇത് കേരയാണേ. അത് ഞാൻ ഗോതമ്പ് പൊടിക്കകത്ത് പുരട്ടിയിട്ടേക്ക് കഴുകി കഴിയാറായി. അത് കഴുകി വാരി നമുക്കങ്ങ് വെക്കാം. നല്ല നാളെ എടുക്കുന്നുള്ളേ. പിന്നെ ദേ മത്തിയും ഗോതമ്പ് പൊടിയിൽ പെരട്ടി കഴുകാൻ വെച്ചേക്കുവാണ്. മൂന്നാല് വെള്ളത്തിൽ കഴുകിയതാണ്. ഇനി ഇതൊന്നുകൂടെ കഴുകി അങ്ങ് എടുത്ത് വെക്കും. നമുക്ക് വറക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച മത്തിയായത് കേട്ടോ, ഈ വലിപ്പത്തിലുള്ളതായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു, അതോർത്ത് മേടിച്ചതാണ്. ദേ മീൻ കഴുകിയെടുത്തു. ഇത് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഫ്രീസറിൽ വെക്കാം. മത്തി മസാലയൊക്കെ പുരട്ടി വെക്കാം. വറക്കാൻ വേണ്ടി വരഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് പേരട്ടി ഇങ്ങോട്ട് വെക്കാം.
അമ്മ ഇന്ന് കാര്യമായിട്ട് പാചകമായിരുന്നു കേട്ടോ. എന്തൊക്കെ ഉണ്ടാക്കി തന്നേന്ന് കാണിക്കാമേ. മത്തി നമുക്ക് നാളെ ചിലപ്പോൾ എടുക്കും. നാളെ മറ്റേ കേര കറി വെക്കാം. മത്തി അത് കഴിഞ്ഞെടുക്കാന്നുള്ള ഇതിൽ വെച്ചേക്കുവാണ്. ചിലപ്പോൾ അങ്ങ് എടുക്കും, ചിലപ്പോൾ എടുക്കൂല. ഞാൻ കുളിക്കാൻ പോയ സമയം കൊണ്ട് മോനുകുട്ടന് ഗോതമ്പ് ദോശ മതിയെന്നും പറഞ്ഞ് ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ തന്ന എന്തൊക്കെ കറികളാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിയൽ എത്ര നാളായി അവിയൽ കൂട്ടിയിട്ടെന്നറിയാമോ? ഇവിടെ ചേമ്പൊക്കെ വാങ്ങിക്കുമ്പോഴെല്ലാം ഞാൻ ഓർക്കുവേ. അതൊക്കെ എടുത്തോണ്ട് പോയി അമ്മ അവിയൽ വെച്ചതാണ്. ഇത് കുഞ്ഞുമത്തി തോരൻ വെച്ചു. ഇതാണ് നമ്മുടെ മിക്സഡ്, ഇതല്ല ഇത് ചേമ്പാട്ടോ. ചേമ്പ് പുഴുങ്ങിയത് അമ്മയ്ക്ക് കഴിക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ഷുഗർ കൂടിയാലോ എന്നോർത്തിട്ട് കഴിച്ചില്ല, ബാക്കി അവിടെ വെച്ചിരുന്നതാട്ടോ. പിന്നെ ദേ ഇതാണ് മിക്സഡ് മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്കയുണ്ട്, പയറുണ്ട്, പിന്നെ എന്താണ് ഓ വഴുതനങ്ങ, തേങ്ങാക്കൊത്ത്, സവാള, ഇതെല്ലാം കൂടി ചേർത്തൊരു മെഴുക്ക് പുരട്ടി. ഇത് ഇന്നലത്തെ നമ്മുടെ ബീട്രൂട്ട് തോരൻ കേട്ടോ. പിന്നെ നമ്മുടെ മോരുകറി. അപ്പോൾ ഇന്നത്തെ അത്താഴം സുഭിക്ഷമാണ്. പിന്നെ ദണ്ട് ഈ കറിയുണ്ട് കേട്ടോ, കുമ്പളങ്ങ അമ്മ കറി വെച്ചു ഒഴിച്ചു കൂട്ടാൻ. പിന്നെ ഒരാൾ ഇന്ന് ദോശ ഉണ്ടാക്കിയത് ഫ്ലോപ്പായിപ്പോയി.
എല്ലാരും കണ്ടു.
ദോശക്കല്ലിന് പകരം ചപ്പാത്തിക്കല്ലെടുത്ത് വെച്ച് ദോശ ഉണ്ടാക്കി. അതുകൊണ്ട് ദോശ ഇഡലി പോലായി.
ഉപ്പ് കൂടിപ്പോയി.
ആ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ചോറുണ്ട് കൂട്ടാനൊക്കെ ഉണ്ടെന്ന്, അപ്പൊ കേട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പങ്കുവച്ചൊരു കാര്യമുണ്ട്. ഒരു നവംബർ ഇരുപത്തേഴിൻ്റെ വിശേഷം. അതൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കേട്ടോ. ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു എന്താ പറയുക, ഒരു ഭയങ്കരമായ ഒരു ഇരുട്ടിലേക്ക് ഞാനങ്ങോട്ട് ഇറങ്ങുകയാണ്. അസുഖത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ബാധ്യതകൾ, കുഞ്ഞുങ്ങളുടെ പഠനം, ഇതെല്ലാം എൻ്റെ ചുമലിലേക്കായി എന്നുള്ളതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ ഞാൻ വളരെയേറെ വിഷമിച്ച ഒരു സമയമാണ്. അപ്പം എനിക്കതൊന്നും ഇട്ടെറിഞ്ഞിട്ട് എങ്ങോട്ടിറങ്ങാനും പറ്റില്ല, എനിക്കത് കാണാതിരിക്കാൻ പറ്റുന്നില്ല, അവരുടെ കാര്യങ്ങൾ നോക്കാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഇരുട്ടെന്ന് പറയാൻ പറ്റൂല, അതിനേക്കാൾ ഭീകരമായ എന്തെങ്കിലും അവസ്ഥ ഉണ്ടെങ്കിൽ ആ അവസ്ഥയിലായിരുന്നു ഞാൻ ആ ഒരു നവംബർ ഇരുപത്തേഴിന് ശേഷമുള്ള എൻ്റെ ജീവിതം. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്.
അപ്പം അങ്ങനെയാണ് ഞാൻ youtube ഇൽ എൻ്റെ ചാനലൊക്കെ കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവ് ആക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഇതിനകത്തൊന്നും ഒരു എന്താ പറയുക, ഒന്നിനും ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ പോലും ഞാൻ എങ്ങനെയാണ് അതിനകത്ത് പിടിച്ച് കയറി എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതിനകത്തുനിന്ന് എനിക്കുണ്ടായ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ എനിക്ക് നല്ല വാക്കുകളിലൂടെ എനിക്ക് ആരൊക്കെ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാക്കി തന്നു. എനിക്ക് മരുന്നിനേക്കാൾ നിങ്ങളുടെയൊക്കെ സ്നേഹം ഭയങ്കര ഒരു താങ്ങും തണലുമായി. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊമ്പതിന് എനിക്ക് youtube ഇൻ്റെ പ്ലേ ബട്ടൺ കിട്ടി കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസമാണ് ഇന്ന് നവംബർ ഇരുപത്തൊമ്പത് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മെമ്മറീസൊക്കെ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ആ ഒരു കാര്യം എൻ്റെ മുന്നിൽ വന്നു. എനിക്കത് എങ്ങനെ പറയേണ്ടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത്രയും സന്തോഷവും തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ പറയുന്നത്, ഞാൻ എനിക്കതിനെ കഴിഞ്ഞോ, എങ്ങനെ കഴിഞ്ഞു എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. കാരണം എന്നെ പോലുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ബലം തരാൻ ആൾ ആളില്ല, ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ബാധ്യതകൾ, ഇതെല്ലാം കൂടി എങ്ങനെ ഞാൻ തരണം ചെയ്തു എന്നുള്ളത് എന്താ പറയുക, പുറത്തുനിന്ന് നോക്കുന്നവർക്ക് വളരെ പുച്ഛമായിട്ട് തോന്നും. ഒരാളോട് പറഞ്ഞാൽ അത് അത്ര കണ്ട് മനസ്സിലാവത്തില്ല, പക്ഷെ അത് അനുഭവിക്കുന്നവർക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. ഒറ്റയ്ക്ക് തുഴയേണ്ടി വരുന്നവരുടെ ഒരവസ്ഥ. അപ്പം ഒറ്റയ്ക്കായി പോവുക എന്നുള്ളതിനപ്പുറത്ത് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്കല്ലാതെ ഒരായിരം പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം കൂടി നമുക്ക് പറ്റുന്നില്ല. അതിനോടൊപ്പം ഹരാസ്മെൻറ്റ്, അത് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ ആരിൽ നിന്നൊക്കെ ഉണ്ടാകാമോ അവിടെ നിന്നെല്ലാം ഉണ്ടാവുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല തിരിച്ചടികളും ജീവിതത്തിലുണ്ടാവുക, പല വ്യക്തികളിൽ നിന്നുള്ള നമ്മളറിയാതെ രഹസ്യമായിട്ട് നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ പിന്നീട് അറിയുക, ആ വാക്കുകൾ വിശ്വസിച്ചാണ് നമ്മുടെ ജീവിതം തട്ടിത്തെറിപ്പിച്ചതെന്നൊക്കെ അറിയുക. അതൊക്കെ എനിക്കതൊന്നും ഒന്നും പറഞ്ഞാൽ തീരാത്ത അത്ര പ്രശ്നങ്ങൾ എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നു പ്രിയങ്ങളെ. അപ്പം ഞാൻ ഇന്ന് അതിങ്ങനെ ഓർക്കുമ്പോൾ ഞാൻ എന്താ പറയുന്നത്, എന്നോട് തന്നെ ചോദിക്കാറുണ്ട് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് കേട്ടോ. ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതം പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ എൻ്റെ മരണം കാണാൻ ആഗ്രഹിച്ചവർ പോലും ഉണ്ട്. എന്നെ നോവിച്ച, എന്നെ തകർത്ത സംഭവങ്ങളെ പറ്റിയൊക്കെ ഞാൻ പറയുമ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, എന്താ പറയുന്നത്, അത് അന്നേരത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞതായിരിക്കും, അല്ലെ അന്നേരത്തെ സാഹചര്യം കൊണ്ട് പറഞ്ഞതായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അതിനെ ലഘൂകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം ആക്കം കൂട്ടിയ ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികളെക്കുറിച്ച് പോലും എനിക്കങ്ങനെ പറയാൻ കഴിയാറില്ല കേട്ടോ. എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാറില്ല. അവരോട് എനിക്ക് വിരോധമുണ്ട്, പക്ഷേ അങ്ങനെ അത്ര കടന്നൊന്നും ചിന്തിക്കാൻ എനിക്ക് കഴിയാറില്ല. നമ്മളെ സ്നേഹിക്കുകയും നമ്മളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും എന്ന് നമ്മൾ കരുതുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ അങ്ങനെയൊക്കെയുള്ള കുത്തുവാക്കുകൾ പറയാൻ പറ്റുമോ? അത്രയേറെ നോവിക്കാൻ ഒരാൾ സ്നേഹിക്കുന്നെങ്കിൽ അങ്ങനെ കഴിയുമോ? എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതൊക്കെ അതൊക്കെ എൻ്റെ മനസ്സിലൂടെ ഇന്ന് കടന്നുപോയി പ്രിയങ്ങളെ. പ്രത്യേകിച്ച് ഡിസംബർ വരികയാണ്. എൻ്റെ പപ്പ ഒരു ഡിസംബറിലാണ് ഞങ്ങളെ വിട്ടുപോകുന്നത്. എൻ്റെ ജീവിതം ഒരു ഇരുട്ടിലേക്കാണ് പോകുന്നത് എന്നുള്ളത്, എൻ്റെ പപ്പ ഇല്ലാതാവുമ്പോൾ എനിക്കിങ്ങനെയൊക്കെയുള്ള നഷ്ടങ്ങളുണ്ടാവും എന്നൊന്നും എനിക്കങ്ങനെ തിരിച്ചറിയാൻ പറ്റിയില്ല. പപ്പ മരിച്ചു എന്നുള്ളതല്ലാതെ പപ്പ ഇല്ലാതെ ജീവിക്കുന്നത് എങ്ങനെയെന്ന് അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല ആ സമയത്ത്. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ചുകൂടെ നേരത്തെ പക്വതയാവുന്നത് കൊണ്ട് അവരങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ എനിക്കെന്തോ ഞാൻ ആ സമയത്തൊന്നും നമ്മളങ്ങനെ നമ്മളന്നും കുട്ടിയായിരുന്നു. ഒരു പതിനഞ്ച് വയസ്സുകാരി എന്ന് പറഞ്ഞാലും ഞാൻ അന്നും ഒരു ബാല്യത്തിൽ തന്നെയുള്ള ഒരു കുട്ടിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. പതിനഞ്ചാമത്തെ വയസ്സിൽ പപ്പ മരിച്ചു. പത്തൊമ്പതാമത്തെ വയസ്സിൽ എൻ്റെ വിവാഹമാണ്. അതിനിടയ്ക്കുള്ള ഒരു കാലമെന്ന് പറഞ്ഞാൽ അയ്യോ പിന്നെ പെട്ടെന്ന് എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഡിസംബർ വന്നിരിക്കുകയാണ് വീണ്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓരോ ഡിസംബർ വരുമ്പോഴും എനിക്ക് കരുത്ത് കൂടാറുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള എന്നോട് എനിക്ക് പലപ്പോഴും മതിപ്പ് തോന്നാറുമുണ്ട്. അതിനെ ആരും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും ഒറ്റപ്പെടലും അവഗണനയും ഹരാസ്മെൻറ്റും എത്രയാണെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ എനിക്ക് ഏറ്റവും എൻ്റെ അമ്മയോടോ എൻ്റെ ആങ്ങളയോടോ ഒക്കെ പങ്കുവെക്കാത്ത പല കാര്യങ്ങളുണ്ട്. ഏറെക്കുറെ അവർ ഞാൻ പറയാതെ തന്നെ തിരിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. സഹി കെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങൾ എനിക്ക് മാത്രമാണ് അറിയാവുന്നത്. എനിക്ക് ഒരാളെയും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത അത്ര വിധം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുവാടാ വയറ് നിറഞ്ഞു. ആ ദോശ ഉണ്ടാക്കിയത് ബോള് പോലെ ആക്കി വെച്ചേക്കുമായിരുന്നു. അത് കഴിക്കുമായിരുന്നു.
അതായില്ലേ, ആ മാവാണ്
അതോ ആ മാ അത് വെന്തുമില്ലായിരുന്നു.
വെന്തില്ല, അതുകൊണ്ട് കളയണ്ടല്ലോ
ചോറുണ്ണാൽ മതി. നല്ല കാര്യം ഞാൻ പറഞ്ഞ ചോറുണ്ണാ.
അമ്മ.
അപ്പം അതൊക്കെയാണ് എൻ്റെ പ്രിയങ്ങളെ. നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞു, ഒരുപാട് സങ്കടപ്പെടുന്നവരോട് ഞാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഒരു കാലത്ത് മാറും. അതിനൊക്കെ ഒരു പ്രതിഫലം, അതിന് പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരു നന്മ, ആ സങ്കടങ്ങൾക്കൊക്കെ അപ്പുറം ഒരു സന്തോഷം, ഒരു ആശ്വാസം, നന്മ ദൈവം കാത്തു വെച്ചിട്ടുണ്ട് പ്രിയങ്ങളെ. ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മളത് അനുഭവിക്കാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകത്തില്ല. അതുകൊണ്ട് അത് നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരാളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേദനകൾ നമ്മൾ തിരിച്ചറിയും. ആ വ്യക്തിയുടെ കണ്ണുനീര് ആത്മാർത്ഥമാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പ്രതിഫലം അനുഭവിക്കും. അതുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതെ ഉള്ള ജീവിതം സന്തോഷത്തോടെ സമാധാനത്തോടെ പോയാൽ മതിയേ, ഇല്ലേ?
അമ്മേ, അച്ഛനും നമ്മൾ പള്ളി പോകണ്ട.
ഏ അച്ചാച്ചൻ നാളെ വരുന്നുണ്ട്, പള്ളി പോകണ്ടെന്നാണ് പറയുന്നത്.
ഒരു ദിവസം പള്ളി പോയില്ല, എന്തൊരുമല്ല ഇതിനെക്കാട്ടും വലിയ പരിപാടിയായിരുന്നു അന്നേരം. അദ്ദേഹം ഒരു ദിവസം വന്നുകൊണ്ട്
ആ നോക്കാം, നാളെ അത്രയും വലിയ ചടങ്ങൊക്കെ നടക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു പോകണമെന്ന് വിചാരിച്ചു. ഇനി അവൻ വരുമ്പോൾ അവനിവിടെ ആരും ഇല്ലാത്തത് അവനൊരു ഫീലിങ്സ് അല്ലേ, അതുകൊണ്ട് ഞാൻ അറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങ് രാവിലെ പോകും, എപ്പോഴാണ് വരുന്നതെന്ന് നോക്കാം,
എത്ര മണിക്കായിരുന്നു?
അറിയത്തില്ല. അപ്പം നമുക്ക് ചോറുണ്ണാം പ്രിയങ്ങളെ.
പത്ത് മണിയാവും വരാം.
ചോറ്. നിങ്ങൾക്ക് തണുപ്പുണ്ടോ? ഇവിടെ എന്തൊരു തണുപ്പാണോ, രാവിലെ തണുത്ത് വിറച്ചു. അതും ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴി, അതായത് ഇവിടുന്ന് ഒൻപത് കിലോമീ ആ ഒൻപത് കിലോമീറ്റർ ഉണ്ട് പ്രിയങ്ങളെ പത്തനംതിട്ട ടൗണിലോട്ട്.
കുടിൽ കുഴി.
അവിടെയാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നിറച്ചും മരങ്ങളും ഒരു എന്തോ പറയുന്ന കുടിലുകുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഭയങ്കര ഒരു യു ടേൺ ആണ് കേട്ടോ. ഒരു സൈഡ് വലിയ കൊക്ക പോലുള്ള സ്ഥലവും ഒരു സൈഡ് കുറേ മലയും മരങ്ങളുമാണ്. അങ്ങോട്ട് ചെന്നാൽ നമ്മൾ ഫ്രീസറിനകത്തോട്ട് കയറി പോകുന്ന പോലെ തോന്നും. ഇന്ന് അതിൻ്റെ ഇരട്ടി തണുപ്പായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വരാനും എനിക്ക് മടിയായിരുന്നു, വണ്ടി ഓടിക്കാൻ വയ്യ, തണുത്തിട്ട് തണുത്തിട്ട് വിറയ്ക്കുവാ.
ഞാൻ രാവിലെയില്ലേ ചൂടത്തോടെ ഇങ്ങനെ പിടിച്ചോണ്ടായിരുന്നു സൈഡിൽ ഉറങ്ങിപ്പോയി. പിന്നെ ഹോൺ ഏതാണ്ട് അടിച്ചു വണ്ടി അന്നേരം എണീച്ച്
അയ്യോ ഭയങ്കര തണുപ്പാ ഇവിടെ കേട്ടോ. എല്ലായിടത്തും അങ്ങനെ ആണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എല്ലാവരും ആൾക്കാരും എന്തോ പനി കിടക്കുന്നു.
വാ,
ഞാൻ ഞാനായിരുന്നു
ഇന്ന് മോനെക്കൂട്ടം മത്തി വെട്ടിക്കൊടുത്ത അമ്മമ്മയ്ക്ക് കേട്ടോ.
ഞാൻ ഇങ്ങനെ നടക്കുന്ന കൊണ്ട് ഞാൻ
എന്തോ
ആരെങ്കിലും ആവശ്യപ്പെട്ട ആ ഒരു ഇടാൻ
ഓ ഞാൻ തന്നാ ഉണ്ടല്ലോ. മെഴുക്കുവരട്ടി വെക്കട്ടെ, മെഴുക്കുവരട്ടി വെക്കട്ടെ,
ഉണ്ണി പതിഞ്ഞതേ. നോ, വേണ്ട
ഇച്ചിരി കൂട്ട്.
വേണ്ട. എന്തോ പിന്നെ ചോദിക്കുന്നു,
ചുമ്മാ ഒരു രസത്തിന് ചോദിച്ചാൽ
രസത്തിന് അങ്ങനെ ചോദിക്കുന്നു. ഇത് ഫുള്ള് ഞാനായിരിക്കും. അയ്യോ വണ്ണം വെച്ചല്ലോ.
ഞാൻ ചത്തു നീ ഇങ്ങനെ അടിച്ച എടുക്ക് കഴിക്കേ, എനിക്ക് വിശക്കുന്നു.
കുഞ്ചു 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 കുഞ്ചു. ഓ, ഈ ഫാൻസി ബാഗ് ആക്കാം.
നല്ലതാ, പഞ്ചിങ് ബാഗാണ് എൻ്റെ വയറ്.
അതോടെ ഒരു പ്രശ്നമാണ്. ഇങ്ങനെ ഇങ്ങനെ നീ സ്പീഡിൽ
അതുകൊണ്ട് ഒഴിച്ചു കൂട്ടാൻ അമ്മമ്മ വെച്ചത് വേണ്ടായിരുന്നു, മോര് ഒഴിച്ചല്ലോ. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടാന്നല്ല, എനിക്ക് വിശക്കുന്നു.
ആ ഉമ്മതാ
ചെല്ലു
വണ്ടിക്ക് പോകും. കാണിച്ചിട്ട് വരാം. യെസ്, കാണിച്ചിട്ട് വരാം.
ചോറ് വിളമ്പി. ആദ്യം നമുക്ക് അവിയൽ വിളമ്പി. ഇത്രയും മെഴുക്കുവരട്ടി എടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുമത്തി തോരൻ വെച്ചത്.
പിന്നെ ദേ ചേമ്പ് പുഴുങ്ങിയത് ഞാൻ ഒരെണ്ണം എടുത്തു. മുളക് ചമ്മന്തി ഞാൻ കുപ്പിക്കകത്ത് ഒഴിച്ചുകൊണ്ട് വന്നു, മതി. പിന്നെ ഇന്ന് ഞാൻ പങ്കുവച്ചതൊക്കെ എന്നെ സങ്കടപ്പെടുത്തുകയും എനിക്ക് കരുത്ത് നൽകുകയും ഒക്കെ ചെയ്ത അനുഭവങ്ങളാണ്. അതൊക്കെ പറയുന്നത് നിരാശയിലും വേദനയിലുമൊക്കെ തകർന്നിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒട്ടും വിഷമിക്കണ്ട, എന്നെങ്കിലും ഒരു നന്മ നമ്മുടെ ജീവിതത്തിൽ ദൈവം കാത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്തപ്പെടുന്നത് വരെ നമ്മൾ കുറച്ച് അനുഭവിക്കേണ്ടി വരും എന്നത് മാത്രം ഓർത്ത് വയ്ക്കുക. എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹം അറിയിക്കുന്നു, നന്മകൾ നേരുന്നു. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.